ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി ഒരു മലയാളി യുവതി. ബെർമിംഗ്ഹാമിലെ മുന ഷംസുദ്ദീനാണ് ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത്. കാസർഗോഡ് തെരുവത്ത് ഹാഷിം സ്ട്രീറ്റിലെ പരേതനായ ഡോക്ടർ പുതിയപുരയിൽ ഷംസുദ്ദീന്റെയും സെയ്തുനിസ എന്ന ഷഹനാസിന്റെയും മകളാണ് മുന. ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥയായ ഇവർ ലണ്ടനിലെ ഫോറിൻ കോമൺവെൽത്ത് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസിൽ ജോലി ചെയ്യുമ്പോഴാണ് കഴിഞ്ഞ വർഷം ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത്. നോട്ടിംഗ്ഹാം സർവകലാശാലയിൽ നിന്ന് മാത്തമാറ്റിക്സ് ആൻഡ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷമാണ് മുന ബ്രിട്ടീഷ് വിദേശകാര്യ സർവീസിൽ ചേർന്നത്. ജെറുസലേമിൽ കൗൺസുലേറ്റ് ജനറലായും പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഡെപ്യൂട്ടി ഹെഡ് ഓഫ് മിഷനായും പ്രവർത്തിച്ചു. യു എൻ ഉദ്യോഗസ്ഥനായ ഡേവിഡാണ് ഭർത്താവ്. ചാൾസ് രാജാവിന്റെ ഔദ്യോഗിക പരിപാടികളുടെ ചുമതല മുന ഉൾപ്പെടെയുള്ളവർക്കാണ്. രാജാവിനൊപ്പം വിദേശയാത്രകളിലും മറ്റും അനുഗമിക്കുകയും ചെയ്യണം. യു എസിലും ബ്രിട്ടനിലും സൗദി അറേബ്യയിലും പ്രവർത്തിച്ചു. തിരികെ ബ്രിട്ടനിലെത്തിയ ശേഷം കുടുംബസമേതം ബെർമിംഗ്ഹാമിലായിരുന്നു താമസം. കുട്ടിക്കാലത്ത് മുന കുടുംബങ്ങളോടൊപ്പം എല്ലാ വർഷവും കാസർഗോട്ട് വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ പത്ത് വർഷം മുൻപാണ് വന്നത്. ഡോക്ടർ ഷംസുദ്ദീന്റെ സഹോദരങ്ങളും അവരുടെ മക്കളും വിവിധ രംഗങ്ങളിലായി പ്രശസ്തരാണ്. കാസർഗോട്ടെ പ്രമുഖ അഭിഭാഷകനായിരുന്ന പരേതനായ അഡ്വക്കേറ്റ് പി അഹമ്മദിന്റെയും പരേതയായ സൈനബിയുടെയും മകനാണ് മുനയുടെ പിതാവായ doctor Shamsuddin. News desk, Magnavision.